പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ആറ് ബുധനാഴ്ച. suprabhatam ദിനപത്രത്തിൽ എട്ടാം പേജിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഈ വാർത്തയിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ വലിയ വിഷമമായി. അപ്പോൾ എന്തായാലും ഒരു അതിദയനീയ ഒരവസ്ഥ. ഗസ്സക്കണ്ണീർ എന്നൊരു തലക്കെട്ടിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ്, അത് ദയനീയമായൊരവസ്ഥ. നമ്മൾ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഫലസ്തീൻ മക്കളുടെ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഗസ ഇന്ന് ലോകത്തിൻ്റെ കണ്ണീരാണ്. ഇസ്രായേലിൻ്റെ ക്രൂരതയിൽ ചോര പൊടിഞ്ഞ ചോര പൊടിഞ്ഞു മാത്രമല്ല, വിശന്നു വലഞ്ഞുമാണ് മനുഷ്യർ മരിച്ചു വീഴുന്നത്. വംശഹത്യക്കും വംശഹത്യയും പട്ടിണി കൊലയും തുടരുന്നു. ഹിരോഷിമ ദിനത്തിൽ കണ്ണുകളിൽ പതിയേണ്ട വാർത്തകളും ചിത്രങ്ങളുമാണിത്. കുരുതിക്കളം എന്ന തലക്കെട്ടിൽ രണ്ട് ദശലക്ഷം മനുഷ്യർ അത്യാവശ്യം സൗകര്യങ്ങളോടെ കഴിഞ്ഞിരുന്ന നാടായിരുന്നു ഗസ മുനമ്പ്. അടിസ്ഥാന സൗകര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ശരാശരി നിലവാരത്തിലുള്ള സൗകര്യങ്ങളും സേവനങ്ങളും ഗസയിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം രാപ്പകൽ ഭേദമന്യേ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഗസ തകർന്നു തരിപ്പണമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ നിലവിൽ അവശേഷിക്കുന്നത് പത്തിൽ താഴെ ശതമാനം മാത്രമാണ്. റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകൾ, വാസഗൃഹങ്ങൾ, വ്യാപാര സമുച്ചയങ്ങൾ തുടങ്ങി ഗസ അതോറിറ്റിയുടെയും വ്യക്തികളുടെയും സകല സൗകര്യങ്ങളും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. ആശുപത്രികളും സ്കൂളുകളും എന്തിന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ വരെ ഇസ്രായേൽ സൈന്യം തുടച്ചു നീക്കി. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് സമീപം കുടിൽ കെട്ടി കഴിയുകയാണ് അവശേഷിക്കുന്ന ഗസ നിവാസികൾ. ഏത് സമയത്തും ഇസ്രായേൽ ബോംബിങ്ങിൽ ബോംബിനാൽ ജീവൻ പൊലിയുമെന്ന ഭയത്തോടെ അവരും നാളുകൾ എണ്ണി കഴിയുകയാണ്.
അന്നം വിലക്കുന്ന അന്നം വിലക്കുന്ന ഇസ്രായേൽ എന്ന തലക്കെട്ടിൽ ഇസ്രായേലിൻ്റെ തന്നെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ വർഷം മാർച്ച് മുതൽ ജൂ ജൂലൈ വരെ ഗസയിലെ മനുഷ്യർക്ക് അത്യാവശ്യമുള്ള അത്യാ അത്യാവശ്യമായിട്ടുള്ളതിൻ്റെ പകുതി ഭക്ഷണം പോലും ലഭിച്ചിട്ടില്ല. പട്ടിണി മാറ്റാനായി പ്രതിമാസം അറുപത്തി രണ്ടായിരം ടൺ ഭക്ഷ്യവസ്തുക്കൾ ഗസക്ക് വേണമെന്നാണ് ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞത്. വെടിനിർത്തലിനെ തുടർന്ന് ജനുവരിയിലും ഫെബ്രുവരിയിലും അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ പരിമിതമായ തോതിൽ ഗസയിലേക്ക് പ്രവേശിപ്പിക്കാൻ ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. എന്നാൽ മാർച്ച് മാസത്തോടെ കടുത്ത ഉപരോധ നടപടികൾ ഏർപ്പ ഏർപ്പെടുത്തിയതോടെ ഗസയിലേക്ക് സഹായവുമായി ആർക്കും പോവാൻ കഴിയാ കഴിയാതെ വന്നു. യു എൻ ഏജൻസികൾ ഉൾപ്പെടെ എത്തിച്ച ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കൾ പോലും ഗസയിൽ വിതരണം ചെയ്യാൻ ഇസ്രായേൽ സമ്മതിച്ചില്ല. ഈ വർഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പുറമേ നിന്നുള്ള ഒരു തരത്തിലുള്ള സഹായവും ഗസയിലേക്ക് എത്തുന്നത് ഇസ്രായേൽ തടഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രൂക്ഷമായ പട്ടിണി പരിധി വിടുന്നതിലേക്ക് ഇത് എത്തിച്ചു. പിന്നീട് മെയ് മാസം പത്തൊമ്പത് നൂറ്റി അൻപത്തി മൂന്ന് ടൺ ഭക്ഷ്യവസ്തുക്കൾ ഗസക്ക് ലഭിച്ചു. ജൂണിൽ ഇത് മുപ്പത്തി ഏഴായിരത്തി നൂറ്റി മൂന്ന് ടൺ ആയും ജൂലൈയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ആറ് ടണ്ണായും വർദ്ധിച്ചു. അപ്പോഴും വിശപ്പകറ്റാനുള്ള ഭക്ഷണം പോലും ഗസയ്ക്ക് ലഭിച്ചില്ല എന്നതാണ് വസ്തുത. അടുത്തൊരു തലക്കെട്ട്, ഭക്ഷണത്തിന് കൈനീട്ടുമ്പോൾ കാഞ്ചി വലിക്കുന്ന സയണിസ്റ്റ് ഭീകരത. ഈ വർഷം മെയ് ഇരുപത്തിയേഴിന് ജൂലൈ മുപ്പതിനും ഇടയിൽ മാത്രം G H S G H F കേന്ദ്രത്തിൽ ഭക്ഷണത്തിന് വരി നിന്നവരിൽ എണ്ണൂറ്റി അൻപത്തി ആറ് പേരെ ഇസ്രായേൽ കൊന്നൊടുക്കി എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. അതിൽ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഭക്ഷണപാത്രവുമായി വിതരണ കേന്ദ്രത്തിന് മുന്നിൽ നിന്ന അബ്ദുറഹ്മാൻ അബു ജസാൻ എന്ന പതിനഞ്ചുകാരൻ്റെ കണ്ണിലേക്കാണ് ഇസ്രായേലി സൈനികർ നിറയൊഴിച്ചത്. ഇടതു കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ട കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തേഴ് പേരെയാണ് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ സൈനികർ വെടിവെച്ച് കൊന്നത്. അഞ്ഞൂറ്റി പതിനൊന്നോളം പേർക്ക് സാരമായി പരിക്കേറ്റു.
അടുത്ത തലക്കെട്ട് വെടിനിർത്തൽ ചർച്ചകൾ കുരുതി കൂട്ടക്കുരുതിക്കുള്ള സാവകാശമോ എന്ന തലക്കെട്ടിൽ ലോകമൊന്നാകെ ആവശ്യപ്പെട്ടിട്ടും മനുഷ്യക്കുരുതിക്ക് അറുതി വരുത്താത്ത ഇസ്രായേലിൻ്റെ പുതിയ തന്ത്രം വെടിനിർത്തൽ ചർച്ചയാണെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഓരോ ചർച്ചകളും അനന്തമായി നീട്ടിക്കൊണ്ടു പോവുക, വെടിനിർത്തൽ വ്യവസ്ഥകളിൽ അടിക്കടി മാറ്റം വരുത്തുക, അപ്രായോഗിക നിർദ്ദേശങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ പിടിവാശിയിലാണ് ഇസ്രായേൽ. മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചകൾ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നതിനിടയിലും ഗസയിൽ മനുഷ്യക്കുരുതി തുടരുകയും ചെയ്യുന്നു. അടുത്തത് ഗസയിൽ ഗസയിലെ പട്ടിണി സാഹചര്യം അതീവ ഗുരുതരമെന്നാണ് കണക്കാക്കുന്നത്. ഇസ്രായേൽ അധിനിവേശവും നരമേധവും തുടരുന്ന ഗസയിൽ അവശേഷിക്കുന്ന മനുഷ്യർ നേരിടുന്നത് പട്ടിണിയുടെ അതിഗുരുതരമായ സാഹചര്യമെന്ന് നൂറോളം ഏജൻസികൾ വ്യക്തമാക്കി. യു എൻ പിന്തുണയുള്ള മനുഷ്യാവകാശ സംഘടനയും യൂറോപ്പ്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സഹായ സംഘടനകളുമാണ് ലോകത്തോട് ഇക്കാര്യം പറഞ്ഞത്. ഇരുപത്തൊന്ന് മാസമായി തുടരുന്ന യുദ്ധവും കെടുതികളും രണ്ട് ദശലക്ഷത്തോളം വരുന്ന ഗസ നിവാസികൾക്ക് ഭക്ഷണം, മറ്റ് അവശ്യവസ്തുക്കൾ, മരുന്നുകൾ എന്നിവയുടെ കടുത്ത ക്ഷാമത്തിന് ഇടയാക്കിയെന്നാണ് വിവിധ ഏജൻസികൾ നേരിട്ട് നടത്തിയ പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ഏറ്റവും വേഗത്തിൽ ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളും മരുന്നു മരുന്നുകളും ശുദ്ധജലവും എത്തിക്കാനായില്ലെങ്കിൽ ലോകം നടുങ്ങുന്ന വാർത്തകൾക്ക് കാതു നൽകേണ്ടി വരുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തകരും പറയുന്നത്. ഡേവിഡ് ഗ്രേസ്മാൻ, ഇസ്രായേലി പരമോന്നത സാഹിത്യ പുരസ്കാര നേതാവ് പുരസ്കാര ജേതാവ് ഡേവിഡ് ഗ്രേസ്മാൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളുണ്ട് ഇന്നത്തെ പത്രത്തിൽ. അതീവ വേദനയോടെ ഞാൻ പറയുന്നു, ഇത് വംശഹത്യയാണ്. വളരെ വർഷങ്ങളായി താൻ പറയാൻ മടിച്ച വാക്കാണിത്. അവിടെ നടക്കുന്ന ക്രൂരതകളുടെ ചിത്രങ്ങളും പത്രങ്ങളിലെ വാർത്തകളും കാണുമ്പോൾ ഈ വാക്ക് ഉപയോഗി ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. അതെ, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്. ഹൃദയം നുറുങ്ങുന്ന അതീവ വേദനയോടെയാണ് താനിത് പറയുന്നത്. ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാനാവുന്നില്ല. ഇറ്റാലിയൻ ദിനപത്രമായ ലാ റിപ്പബ്ലിക്കിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
ലോകമേ അറിയുക, തോക്കിനാൽ മാത്രമല്ല പട്ടിണിക്കിട്ടും അവരെ ഉന്മൂലനം ചെയ്യുകയാണ്. ഇഷ്ടഭക്ഷണം വയറു നിറച്ച് കഴിച്ച ശേഷം രുചിഭേദങ്ങളെക്കുറിച്ച് വാചാലമാകുന്ന ലോകമേ അറിയുക, ഗസയിലെ മനുഷ്യർ വിശന്നു മരിക്കുകയാണ്. സയണിസ്റ്റ് ഭീകരത ഭീകരത തോക്കിനാൽ മാത്രമല്ല പട്ടിണിക്കിട്ടും ഗസയെ ഇല്ലാതാക്കുകയാണ്. മറക്കരുത്, അവരും നമ്മളിൽപ്പെട്ടവരാണ്. ശാരീരികമായും മാനസികപരമായും ഒരു ജനതയെ ശ്വാസം മുട്ടിച്ച് തങ്ങളുടെ അധിനിവേശവും വംശഹത്യാ ലക്ഷ്യവും സാധ്യമാക്കാൻ നിരന്തരം ശ്രമിക്കുന്ന ഇസ്രായേലിനോട് അരുതെന്ന് പറയാൻ ആർജവമുള്ളവർ കുറയുകയാണോ? വിശന്നു മരിക്കാനായി ഒരു കൂട്ടം ജനങ്ങളെ ഇസ്രായേലിന് മുന്നിൽ തള്ളിവിടുന്നതാണോ മാനവികത? ഭൂപടത്തിൽ നിന്ന് ഫലസ്തീൻ എന്ന രാജ്യത്തെ മായ്ച്ചു കളയാനുള്ള ഏറ്റവും നെറികെട്ട തന്ത്രങ്ങളിലൊന്നാണ് അവർക്ക് ഭക്ഷണം വിലക്കുക എന്നുള്ളത്. ഇക്കഴിഞ്ഞ അഞ്ചാറ് മാസമായി ഇസ്രായേൽ ഗസ മുനമ്പിൽ തുടരുന്നത് ഇതാണ്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും അടക്കം ഇരുന്നൂറോളം പേരാണ് കുറച്ച് മാസങ്ങൾക്കിടെ ഗസയിൽ പട്ടിണിയും പോഷകാഹാരക്കുറവ് മൂലം മരണപ്പെട്ടത്. ഗസയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അപകടകരമായ വിശപ്പ് അനുഭവിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഗസയിൽ പട്ടിണി മൂലം ഇതുവരെ നൂറ്റി എൺപത്തി നാല് പേർ മരിച്ചു എന്നാണ് ഗസ അതോറിറ്റി നൽകുന്ന വിവരം. ഇതിൽ തൊണ്ണൂറ്റഞ്ച് പേരും കുട്ടികളാണ്. ഗസയിലെ ആരോഗ്യ വിഭാഗത്തിൻ്റെ കണക്കുകൾ പ്രകാരം ജൂലൈ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള പത്ത് ദിവസങ്ങളിൽ മാത്രം തൊണ്ണൂറ്റി മൂന്ന് പേരാണ് പട്ടിണി മൂലം മരണപ്പെട്ടത്. പോഷകാഹാരക്കുറവ്, അണുബാധ തുടങ്ങിയ കാരണങ്ങളാണ് കുട്ടികൾ മരിക്കുന്നത്. ഗസയിലെ മൂന്ന് പോയിൻറ്റ് ഇരുപത് ലക്ഷം കുട്ടികൾ പോഷകാഹാരക്കുറവിനാലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടുന്നുവെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യ പരി പരിപാടി റിപ്പോർട്ടിൽ പറയുന്നത്. ഗുണ ഭക്ഷണമില്ലായ്മ, ആവശ്യം വേണ്ട മരുന്നുകളുടെ അഭാവം, ശുദ്ധ ശുദ്ധജലത്തിൻ്റെ കുറവ് എന്നിവയും ഗസ നിവാസികളെ അതീവ ദുഷ ദുഷ്കരമായ സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ്. അമിറാം ലെവിൻ, മൊസാദ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ, ഇസ്രായേലി മുൻ ജനറലുമായ അമീറാം ലെവിൻ്റെ ഒരു വാക്കുകൾ കൂടി നമ്മൾ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഭക്ഷണത്തിന് കൈനീട്ടുന്നവരെ വെടിവെച്ച് കൊല്ലുന്നത് അങ്ങേയറ്റം ക്രൂരത എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന അക്രമം വംശഹത്യയും അങ്ങേയറ്റത്തെ കുറ്റകൃത്യവുമാണ്. വിശക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഭക്ഷണത്തിനായി കൈനീട്ടുമ്പോൾ അവരെ വെടിവെച്ച് കൊല്ലുന്നത് സമാനതകളില്ലാത്ത കുറ്റകൃത്യമാണ്. ഇന്ത്യയിൽ ഗസയിൽ ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് അതാണ്. ഗസയിലെ ഇസ്രായേൽ നടപടി നടപടി നാസി ജർമ്മനിയുമായി സാമ്യമുള്ളതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. ഏറ്റവും വേദനയോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്നത്തെ suprabhatam ദിനപത്രത്തിൽ ഇന്ന് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ദുരിതപൂർണമായ ജീവിതം നയിക്കുന്ന ഫലസ്തീൻ മക്കൾക്ക് നല്ലൊരു ദിനം കൈവരട്ടെ. അവരുടെ ദുഃഖങ്ങളും മറ്റ് വിഷമങ്ങളും ഒക്കെ മാറി സന്തോഷത്തിൻ്റെ ദിനം കൈവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൃത്യമായും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ട സഹായങ്ങളും മറ്റും അവർക്ക് ലഭിക്കട്ടെ എന്നുകൂടി അള്ളാഹു അതിന് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനുള്ള സന്മനസ് ലോക ജനതക്കും ലോകരാജ്യങ്ങൾക്കുമൊക്കെ നൽകട്ടെ. എല്ലാവരുടെയും പിന്തുണ നൽകി ഈ പാവപ്പെട്ട ജനതയെ അവരുടെ കണ്ണീരിൽ നിന്ന് കരകയറ്റുന്നതിന് വേണ്ടി എല്ലാവരും മുന്നോട്ട് വരട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ ഒരു ഗസ്സക്കണ്ണീർ എന്ന ഒരു തലക്കെട്ടിൽ suprabhatam ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. ഏതായാലും മറ്റൊരു റിപ്പോർട്ടുമായി മറ്റ് ഏറ്റവും സുപ്രധാന വിഷയവുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാസ്സലാം.